അസ്സലാമു അലൈക്കും ഡിയേഴ്സ്, welcome back. എല്ലാവരും സുഖമായിരിക്കുന്നു അല്ലേ? ഇന്ന് നമ്മൾ പഠിക്കുന്നത് മഖ്റജിനെ പറ്റിയാണ്. മഖ്റജ് എന്ന് പറഞ്ഞ അക്ഷരങ്ങൾ, അറബി അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥാനത്തിനെയാണ് മഖ്റജ് എന്ന് പറയപ്പെടുന്നത്. അഞ്ച് ഭാഗങ്ങളിലൂടെയാണ് അക്ഷരങ്ങൾ പുറപ്പെടുന്നത്. ഒന്ന്, തൊണ്ടയിൽ നിന്നും. രണ്ട്, നാവിൽ നിന്നും. മൂന്ന്, ചുണ്ടിൽ നിന്നും. നാല്, ചിലത് നമ്മുടെ തരിമൂക്കിൽ നിന്നും. അത് നമുക്ക് പഠിച്ച് ക്ലാസ് കണ്ടിന്യൂസ് ആയിട്ട് അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാകുന്നതാണ് വളരെ വ്യക്തമായിട്ട്. അടുത്തത് അഞ്ചാമത്തത് വായയുടെ അന്തരീക്ഷങ്ങളിൽ നിന്നും, അതായത് വായയും നാവും ഉപയോഗിച്ചുകൊണ്ട് പല ഭാഗങ്ങളിൽ നിന്നുമായിട്ടാണ്. അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥാനത്തിനാണ് മഖ്റജ് എന്ന് പറയപ്പെടുന്നത്. എന്ന് നമ്മൾ പഠിക്കുന്നത് അലിഫ്, ബ, ത, സ, ജീം എന്നിങ്ങനെയുള്ള അഞ്ച് അക്ഷരങ്ങളുടെ മഖ്റജും അത് പുറപ്പെടുന്ന സ്ഥാനങ്ങളെ പറ്റിയുമാണ്. അലിഫ്, ബ, ത, സ, ജീം എന്നിങ്ങനെയുള്ള അഞ്ച് അക്ഷരങ്ങൾ എപ്രകാരമാണ് പുറപ്പെടുവിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ചുള്ള ക്ലാസ്സാണ് ഇന്നത്തേത്. ഫസ്റ്റ് വൺ അലിഫ്. എങ്ങനെ? അലിഫ്, അലിഫ്, അലിഫ്. എഴുതുന്ന രൂപം ഇങ്ങനെ വൺ വൺ എന്ന് എഴുതുന്ന രൂപത്തിലാണ് എഴുതേണ്ടത്. ഇത് നോർമൽ രീതിയിലങ്ങ് പറഞ്ഞാൽ മതി, പ്രത്യേകിച്ച് എഫേർട്ടിന്റെ ആവശ്യമൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് എഫേർട്ട്ലെസ്സായിട്ട് വളരെ സ്മൂത്തായിട്ടങ്ങ് പറയാം അലിഫ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ബ. എങ്ങനെയാ? ബ ഒന്ന് പറഞ്ഞേ, ബ, ബ. എഴുതുന്ന രൂപം ഇങ്ങനെയാണ്. ദാ ഇതേമാതിരി വളരെ ശ്രദ്ധയോടെ നോക്ക് നോക്കി എഴുതി പഠിക്കുക. ഒരു പുസ്തകവും പേനയുമായി ഇരിക്കേണ്ടതാണ്.
ഇത് ഉച്ചരിക്കേണ്ട രൂപം ഇങ്ങനെയാണ്. രണ്ട് ചുണ്ടുകളുടെയും നനവുള്ള ഭാഗം ഉപയോഗിച്ചുകൊണ്ടാണ് ബ എന്ന അക്ഷരത്തെ പുറപ്പെടുവിക്കേണ്ടത്. ഒന്ന് പറഞ്ഞു നോക്കിയേ, ബ. അപ്പം തന്നെ നമുക്ക് മനസ്സിലാകുമല്ലോ, ബ, രണ്ട് ചുണ്ടുകളുടെയും നനവുള്ള ഭാഗം. നെക്സ്റ്റ് എന്ന് പറയുന്നത് ത. എങ്ങനെ? ത. പറഞ്ഞു നോക്കിയേ, ത. എഴുതുന്ന രൂപം ഇങ്ങനെയാണ്. വളരെ ശ്രദ്ധയോടെ എഴുതി പഠിക്കേണ്ടതാണ്. അക്ഷരജ്ഞാനമുള്ള ഇല്ലാത്തവർക്കും വളരെ എളുപ്പത്തിൽ എഴുതി പഠിക്കാവുന്ന തരത്തിലാണ് ഞാൻ വീഡിയോ ക്രോഡീകരിച്ചിരിക്കുന്നത്. ശ്രദ്ധയോടെ നോക്കി പഠിക്കുക. ത. നാവിന്റെ പുച്ഛവും, അതായത് നാവിന് അരികും മേൽ മുൻപല്ലുകളുടെ ചുവടും, നാവിന്റെ പുച്ഛവും മേൽ മുൻപല്ലുകളുടെ ചുവടും ഉപയോഗിച്ചാണ് ത എന്ന അക്ഷരത്തെ പുറപ്പെടുവിക്കുന്നത്. ഒന്ന് പറഞ്ഞു നോക്കുമ്പോൾ നമുക്ക് തന്നെ അത് മനസ്സിലാകുന്നതാണ്. ത. അങ്ങനെ ത. നെക്സ്റ്റ് നെക്സ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? ഏതക്ഷരമാണ്? സ. എങ്ങനെ? സ. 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 സ എഴുതുന്ന രൂപം ഇങ്ങനെയാണ്. വളരെ ശ്രദ്ധയോടെ നോക്കി പഠിക്കേണ്ടതാണ്. സ. എങ്ങനെ? സ. സ. വളരെ സോഫ്റ്റായിട്ട്, വളരെ ലൈറ്റായിട്ട് പറഞ്ഞേ സ. നാവിന്റെ അറ്റവും മേൽ മുൻപല്ലുകളുടെ അരികും ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞേ, വളരെ സോഫ്റ്റായിട്ട്, വളരെ ലൈറ്റായിട്ടൊന്ന് പറഞ്ഞേ സ. കൊച്ചുമക്കൾക്ക് നമ്മൾ നമ്മളെ ഫേസ് കാണിച്ചു കൊടുത്തുകൊണ്ട് അവരെ പറഞ്ഞ് പഠിപ്പിക്കേണ്ടതാണ്. സ. വളരെ സോഫ്റ്റായിട്ട് പറയാം, മയത്തിൽ സ. നെക്സ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? ജീം. അങ്ങനെ ജീം ഒന്ന് പറഞ്ഞു നോക്കിയേ, ജീം. എഴുതുന്ന രൂപം ഇങ്ങനെയാണ്. പേനയും ബുക്കുമായിരുന്നു കൊണ്ട് വളരെ ശ്രദ്ധയോടെ എഴുതി പഠിക്കേണ്ടതാണ്. എഴുതാൻ അറിയാത്തവർക്കും വളരെ എളുപ്പത്തിൽ എഴുതി പഠിക്കാവുന്നതാണ്. നാവിന്റെ മധ്യവും നേരെ മേൽഭാഗവും. എങ്ങനെയാണ്? നാവിന്റെ മധ്യവും പറഞ്ഞ് അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുമല്ലോ. ജി ഉണ്ടാ, നാവിന്റെ മധ്യഭാഗം മേലോട്ട് പൊങ്ങി പോകുന്നതായിട്ട് തോന്നുന്നില്ലേ? ജി, ജീം, ജീം. അങ്ങനെയാണ്. എങ്ങനെ? ജീം. നാവിന്റെ മധ്യഭാഗം നേരെ മേൽപോട്ട് പൊങ്ങുന്നതായി മനസ്സിലാകുന്നില്ലേ? പറഞ്ഞേ ജീം.
അപ്പോൾ നമ്മൾ ഇന്ന് എത്ര അക്ഷരങ്ങളുടെ മഖ്റജുകളാണ് പഠിച്ചത്? അലിഫ്, ബ, ത, സ, ജീം. ഏതൊക്കെയാ? ഒന്നും കൂടി പറഞ്ഞേ. അലിഫ്, ബ, ത, സ, ജീം. എങ്ങനെയാ ആദ്യത്തേത്? എങ്ങനെയാ? അലിഫ്, ബ, ത, സ, ജീം. ഇത് പുറപ്പെടുന്ന രൂപങ്ങൾ എങ്ങനെയാണെന്നെല്ലാം മനസ്സിലായല്ലോ. അപ്പോൾ റിപ്പീറ്റായിട്ട് വീണ്ടും വീഡിയോസ് കണ്ട് പഠിച്ച് മനസ്സിലാക്കേണ്ടതാണ്. Okay, thank you.